കിടനാ.
ഓം നമഃ ശിവായ. ഒരറിയിപ്പുള്ളത്, ഈ സമയം സന്നിധിയിലെത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തജന.
ങ്ങളിലും പ്രസാദിക്കുന്ന പുലിയന്നൂരപ്പന്റെ മണ്ണിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ട്. ആനകളെ നെഞ്ചിലേറ്റിയും ആനക്കമ്പം എന്ന മഹാസബരിയിൽ മനസ്സാൽ ലയിച്ചും നിലകൊള്ളുന്ന ഒരു കൂട്ടം ജനതയുടെ കൂട്ടായ്മയാണിത്. കരളിൽ ലയിച്ചു ചേർന്ന ആനക്കമ്പവുമായി കരിയഴകിന് പിന്നാലെ കൂടിയ യുവത ഇതാ വകഭേദങ്ങൾ ഏതുമില്ലാതെ കൊമ്പനും പിടിയും എന്നുമില്ലാതെ ഗജസംഗമം ഇന്നിവിടെ ഒരുക്കുകയായി. ആണ്ടുതോറും നടത്തിവരുന്ന ആചാര പെരുമയിലെ തിരുവുത്സവവും ആറാട്ടും നിറയുന്ന പുണ്യഭൂമിയിൽ ഇന്നിതാ ആനയൂട്ടിനായി ജനം നിറയുകയായി. അതെ, മനം നിറയെ ജപിക്കുന്ന നമശിവായ മന്ത്രധ്വനികളാൽ ഈ മതിലകം ധന്യമാകുമ്പോൾ ഇവിടെ ഒരുങ്ങുന്നു പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ട്. അതെ, മഹാദേവ ഭൂമിയെ തഴുകി ഒഴുകുന്ന ഗൗഡാ നദിക്കും ഇന്ന് ആഘോഷമാണ്. ആനക്കമ്പം എന്നതിൽ ആഴവും പരപ്പും സുവ്യക്തമാക്കുന്ന യുവജനത ഒരേ മനസ്സോടെ ഒരുക്കുന്ന ആനയൂട്ടൊരുങ്ങുകയായി. പ്രിയനാം തൃപ്പുലിയന്നൂർ നാഥന്റെ സന്നിധിയിൽ ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ആനയൂട്ടൊരുങ്ങുമ്പോൾ ഇവിടെ ഇന്ന് അണിനിരക്കുകയാണ് മധ്യ കേരളത്തിന്റെ അഭിമാനമായി മഹത്തായ ഒരു ഗജനീര. വേറിട്ട പ്രൗഢിയുടെ പ്രഭാകിരണങ്ങൾ ഈ മണ്ണിൽ വിരിയിച്ചുകൊണ്ട് ഈ ഗജസംഗമത്തിൽ അണിനിരക്കും എണ്ണം പറഞ്ഞ പത്ത് ഗജവിസ്മയങ്ങൾ. അതെ, പുതുപ്പള്ളി എന്ന നാമം ആന കേരളത്തിന്റെ അഭിമാനമാക്കി മാറ്റിയ ഗജരാജൻ, വിസ്മയങ്ങളിലെ ധീരതാരകം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ഒപ്പത്തിനൊപ്പം ആവേശത്തിന്റെ പെരുമയും മഹിമയും പുലിയന്നൂരിനെ സമ്മാനിക്കുവാൻ ഒരുങ്ങി വന്നെത്തും ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിലെ മാണിക്യ രത്നങ്ങൾ. സൗന്ദര്യം കൊണ്ട് കോട്ടയിലെ ഗന്ധർവനായി വാഴുന്ന നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണനും നിറയുന്നതിന്റെ പെരുമയിൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധാനം കടന്നു വന്ന യുവരാജ പ്രജാപതി ഗജകുലവജ്രം ഗുരുവായൂർ ദേവസ്വം ഗോകുലും ഇന്നീ മണ്ണിൽ തരംഗം തീർക്കും. ധീരതയുടെ പര്യായം പുലിയന്നൂരിന് പകരുവാനും തന്റെ ഗജപ്രഭ ഈ മണ്ണിൽ നിറയ്ക്കുവാനും അണിനെ ചേരും അക്ഷരനഗരിയുടെ ഗജസൈന്യാധിപൻ ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടിയും ഒപ്പം വള്ളുവനാടന്റെ തട്ടകം കടന്ന് വിശ്വപ്രസിദ്ധമായ പുലിയന്നൂരിനെ പാദം കൊണ്ട് പുൽകുവാൻ അവനും വരവായി ഗജരാജ കില്ലാടി ചെത്തല്ലൂർ കൊനിയങ്കാട്ടിൽ മുരളീകൃഷ്ണനും തീരാത്ത വിസ്മയത്തിന് മാറ്റൊലി പകർന്നുകൊണ്ട് വേണാട്ടുമറ്റത്തെ താരരാജാവായ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും വേണാട്ടുമറ്റത്തിന്റെ നാരീരത്നം ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണിയും ഇന്നീ മണ്ണിന് താരപ്രഭ പകരുകയായി. അതെ, അഴകിൽ നിറയുന്ന പുലിയന്നൂരിനെ ആവേശമുഖരിതമാക്കുവാൻ അക്ഷരനഗരിയുടെ സൗമ്യ സൗന്ദര്യം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണനും സഖ്യ സൗന്ദര്യത്തിലെ കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരനും സഖ്യകേസരി വേമ്പനാട് വാസുദേവനും ഈ മണ്ണിൽ ഇന്ന് പാദമുദ്ര പതിപ്പിക്കും. തിരുനീലകണ്ഠത്തിൽ ഉഗ്രസർപ്പഹാരമണിഞ്ഞ് കുടികൊള്ളുന്ന മഹാദേവൻ ഇന്നീ ഗജപ്പെരുമ കണ്ട് മനം നിറയെ അനുഗ്രഹം ചൊരിയും. അതെ, ഈ ചിങ്ങസുദിനം ഇന്നിവിടെ ധന്യമാകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ആനകളിലെ ചരിത്ര പുരുഷനായിരുന്ന കുളപ്പുറത്താന സാക്ഷാൽ തിരുവമ്പാടി വലിയ ചന്ദ്രശേഖരനും ഗജലക്ഷണങ്ങളുടെ നേർരൂപമായിരുന്ന വണ്ടന്നൂർ ഗോപാലകൃഷ്ണനും ശാന്തഭാവവും ഐശ്വര്യ തികവും ഒത്തിണങ്ങിയ മുടക്കാലിൽ സുൽത്താൻ കുട്ടിയും ചെറുപ്രായത്തിൽ തന്നെ അസാമാന്യ യോഗ്യതകൾ ഒത്തിണങ്ങിയ വണ്ടന്നൂർ മണികണ്ഠനും കൊമ്പ് കനത്തിലും തലക്കനത്തിലും ഏവർക്കും മീതെ നിൽക്കുന്ന ഇടമലപ്പാട്ട് മോഹനനും തുടങ്ങി ഒരു പിടി മൺമറഞ്ഞ ഗജകേസരികളും പിന്നെ സാക്ഷാൽ സ്വർണമുഖ സൂര്യൻ കുട്ടൻകുളങ്ങര അർജുനനും ആന കേരളത്തിന്റെ ഒരേ ഒരു ഗജഭീമൻ പുതുപ്പള്ളി കേശവനും അക്ഷരം തെറ്റാത്ത ഉയരക്കേമൻ സാക്ഷാൽ ചിറക്കൽ ഭഗവതി മകൻ കാളിദാസനും വീരന്മാരിൽ താരമൂല്യം തികഞ്ഞ പൂരനായകൻ ഇതിഹാസ ചക്രവർത്തി മംഗലാം കുന്നയ്യപ്പനും ഗുരുവായൂരപ്പന്റെ ശാന്ത സുന്ദര വല്യാന പൂരനായകൻ ഗുരുവായൂർ നന്ദനും കോട്ടയിലെ തമ്പുരാൻ മാതംഗരാജൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസനും പിന്നെ പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരനും തിരുവിതാംകൂറിന്റെ എണ്ണം പറഞ്ഞ വല്യാന ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജുവും വരെ എഴുന്നള്ളി നിന്ന് തൃപ്പുലിയന്നൂരപ്പന്റെ മണ്ണിൽ ഇന്നിതാ ഒരുങ്ങുകയായി ചരിത്രം കുറിച്ചുകൊണ്ടൊരാനയൂട്ട്. ഈ മഹനീയമാകുന്ന ആവേശത്തിൽ അണിചേരുവാൻ മുഴുവൻ.
മുഴുവൻ ഭക്ത മനസ്സുകൾക്കും ആനപ്രേമികൾക്കും പുലിയന്നൂർ ആനപ്രേമി സംഘത്തിന്റെയും ദേവസ്വത്തിന്റെയും ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.